കേട്ടോ.
ഞാൻ ചോദിക്കുന്ന ഒരു
ഈ നടന്ന് ക്രോസ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങളാണ്.
നടന്ന് ക്രോസ് ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്.
ശരി, അവർക്കൊരു ഫുട് ബ്രിഡ്ജ് ഇട്ടാൽ എങ്ങനെയുണ്ടാവും?
ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഇത് വളരെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടാണ്.
ഇല്ല, നാഷണൽ ഹൈവേ വികസിപ്പിച്ച് വരിക എന്ന് പറഞ്ഞാൽ പ്രയോറിറ്റി ഞാൻ അന്നും പറഞ്ഞു, ഇന്ന് നാഷണൽ ഹൈവേക്ക്.
പിന്നെ ഇതിൽ പ്രാധാന്യം വെച്ചില്ലേ താലൂക്ക് ഹോസ്പിറ്റല്, പള്ളി, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ.
ഇവരത് ഒന്ന് പിന്നിലേക്ക് ചേട്ടാ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതെല്ലാം പരിഗണിച്ച് ഇവിടെ മാത്രം ആറ് വരി ആക്കണ്ട, രണ്ടു വരി മതിയെന്ന് തീരുമാനിച്ചതാണ്.
ഒന്ന് പുറകിലേക്ക് ഇറങ്ങി. വിജു വിജുവേട്ടൻ
അത് അതിന് വേണ്ട ഈ ഇപ്പുറത്തെ സെന്ററിന് വേണ്ട പാലത്തിന് വേണ്ടുള്ള സ്ഥലമൊക്കെ അക്വയർ ചെയ്തിട്ടുള്ള
മനസ്സിലായി, ഞാൻ അയാളത് വിളിച്ച് പറയാനാ. വിജു വിജു വിജു
അതിന് ഏറ്റവും പ്രയോറിറ്റി കൂടുതൽ ഈ കാര്യത്തിലാണ്.
രാജേഷ് അതിന്റെ ഫോളോ അപ്പ് എന്താന്ന് നോക്കാം.
ഉം. അതുപോലെ പാലപ്പള്ളി എന്നൊക്കെ വരുന്ന റൂട്ടുകളൊക്കെ ഇതിലെ ഒരു അഞ്ച് റോഡുകൾ ഇവിടുന്ന് സംഗമിക്കുകയാണ്. ആമ്പലൂരിൽ കൂടുതൽ പ്രാധാന്യം ഇവിടെയാണ്.
ഫോളോ അപ്പ് അവിടെ കൊടുത്തേക്കണത്.
രണ്ട് മാസം കഴിഞ്ഞതൊക്കെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും.
സുനിലിനെ വിളിച്ച സുനിലിനെ
ഇപ്പോഴേ പ്രശ്നമുള്ളൂ.
ആ പെട്രോൾ ബങ്കിൽ നിന്നാണ്.
സെബ സെബൻ ചേട്ടനുണ്ടോ? സെബൻ
ഓ,
സഹായിക്കണ ചേച്ചിയുടെ മോനെ വയ്യാത്തതാ.
അത് ആ പ്രതാപനോട് പറ, പ്രതാപൻ്റെ അടുത്തേ പ്രൈം മിനിസ്റ്ററുടെ റിലീഫ് ഫണ്ടിൽ നിന്ന് മെഡിക്കൽ റിലീഫ് ഫണ്ടുണ്ട്, P M N R F.
അവിടുത്തെ
കുട്ടിക്ക് ഓട്ടിസം ബാധിച്ചിക്കണേ.
ആ അതെ അതെ, അപ്പോൾ അത് അങ്ങനെ അയക്കാനൊക്കത്തുള്ളൂ. ഞാനിപ്പോൾ എം പി അല്ലല്ലോ.
പി എം എൻ ആർ എഫിന്റെ ഫോമുണ്ട്. എം പിയുടെ ഓഫീസിൽ ചെന്നാൽ ആ ഫോം വെച്ചിട്ട് അയച്ചാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്
അവരയക്കും അവരയക്കും.
ചേട്ടൻ എം പി ആയിട്ടില്ലാത്ത കാരണം.
ചേട്ടാ, നിങ്ങൾ വിളിച്ച ഓട്ടോറിക്ഷക്കാരുടെ പ്രതിനിധികളാ, മറ്റേ അസോസിയേഷൻ ആൾക്കാർക്ക് നീ വിളിക്കുക, നമ്മളെ മാറാൻ പറയും.
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫണ്ട് ഉണ്ട്. എനിക്ക് മുഖാന്തരം അയക്കണം.
സെബൻ ചേട്ടനുണ്ടോ? സെബൻ ചേട്ടൻ
അങ്ങനെ ആയിക്കോട്ടെ.
ഇനി ആരാ കാണണം എന്ന് പറഞ്ഞ്? ആരാ?
ഇതെന്തിന്റെ
അത് അരുണിന്റെ
ഏത് ഇതിന്റെ തന്നെയല്ലേ?
ഓട്ടോറിക്ഷക്കാരുടെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
അതെന്തിന്റെ? ഇല്ല, അതൊന്നും ഇല്ല കേട്ടോ.
മേൽപ്പാലത്തിനോട് നിങ്ങൾ സംസാരിച്ച അവിടുത്തെ കാര്യങ്ങൾ
പേഴ്സണലായിട്ടുള്ള ഒന്നുമില്ല, പേഴ്സണലായിട്ടുള്ളതൊന്നും ഇല്ല.
മധു അവിടെ സെബനുണ്ട്. സെബൻ എവിടെ എത്തിയിട്ടുണ്ട്?
ആരാ സെബൻ എന്ന് പറഞ്ഞാളാ?
എവിടെ സെബൻ ചേട്ടൻ? എവിടെ തീരുന്നോ? സെബൻ ചേട്ടൻ.
വഴി വഴി മുടക്കണ്ട, കുറച്ച് ആ വഴി വിട്ടൊന്ന് നിൽക്കാൻ പറ.
ഏ സെബൻ സെബൻ
ബ്ലോക്ക് ഉണ്ടാക്കല്ലേ, ബ്ലോക്ക് ഉണ്ടാക്കരുത്. നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഓ
ആ പാസഞ്ചേഴ്സ്
കേറ്.
പാസഞ്ചേഴ്സ് പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ ആളാണ്.
ചേട്ടാ, ഇതാണ് ആള് പറഞ്ഞ ആള്, പാസ് അസോസിയേഷൻ ആണ്.
അല്ല, അത് പിന്നത്തെ കാര്യം, ഇത് വിഷയം വേറെയാണ്.
ആ
ആ
പേരെന്തായിരുന്നു ചേട്ടന്റെ?
ഇനി
കുറെ നാളായി ഇവിടെ.
അന്വേഷണം
റെയിൽവേ സ്റ്റേഷനിൽ പോണം.
പ്ലാറ്റ്ഫോം പോണ്ടേ?
ആ പോണം പോണം പോണം.
പ്ലാറ്റ്ഫോം പോണം, പ്ലാറ്റ്ഫോം റെഡിയാക്കി.
അവിടെ ആളുകളാണ് തയ്യാറായി നിൽക്കുന്നുണ്ട്.
അവിടെ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ സ്വീകരണം അവർ നിൽക്കുന്നുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട് ആള് ഒരുമിച്ചിട്ട്. അതെ അല്ലേ?
ചേച്ചി ഒന്ന് മാറി.